ജിൻകോ ദുബായിലേക്ക് താഴെ പറയുന്ന വിഭാഗങ്ങളിലേക്ക് ജീവനക്കാരെ ആവശ്യമുണ്ട്. ജിൻകോയിലാണ്. ദുബായിലേക്ക് താഴെ പറയുന്ന വിഭാഗങ്ങളിൽ ജീവനക്കാരെ ആവശ്യമുണ്ട്. ഏജ് UP to 40 year വരെ, 40 ഇയർ വരെ പോകാം വയസ്സ്. 2025 ജൂൺ 15-ന് എറണാകുളം ചിറ്ററ റോഡിലെ ഹോട്ടൽ ഗ്രാൻഡ് സീസൺ ക്ലയന്റ് അഭിമുഖമാണ്. എറണാകുളത്താണ് ഇന്റർവ്യൂ നടക്കുന്നത്. ജൂലൈ 15-നാണ് 2025. സിവിൽ എഞ്ചിനീയർമാർ 50 ആളാവശ്യമുണ്ട്. ശമ്പളം 3000, 5000 ദിർഹം. 80% സ്കോറോടെ പരിചയസമ്പന്നൻ അല്ലെങ്കിൽ ഫ്രഷേഴ്സ്. ഡോക്യുമെന്റ് കൺട്രോളർ 15 എണ്ണം, 15 ആളാവശ്യമുണ്ട്. ട്രേഡ് ടെസ്റ്റിന് ലാപ്ടോപ്പ് കൊണ്ടുവരേണ്ടതുണ്ട്. ഇത് നിർബന്ധമാണ്. ശമ്പളം 2500 മുതൽ 2800 വരെ ദിർഹം. GCCയിൽ ഒരു വർഷ പരിചയം, 1-2 വർഷത്തെ പരിചയം. സേഫ്റ്റി ഓഫീസർ 20 എണ്ണം ആവശ്യമുണ്ട്. ട്രേഡ് ടെസ്റ്റിന് ലാപ്ടോപ്പ് കൊണ്ടുവരണം, അത് നിർബന്ധമാണ്. ശമ്പളം 2500 മുതൽ 2800 വരെ AED. GCCയിൽ 1-2 വർഷത്തെ പരിചയം. ടൈം കീപ്പർ 15 ആളാവശ്യമുണ്ട്. 15 ആളാവശ്യമുണ്ട്. ട്രേഡ് ടെസ്റ്റിന് ലാപ്ടോപ്പ് നിർബന്ധമാണ്. ശമ്പളം 2500 മുതൽ 2800 AED. GCCയിൽ 1-2 വർഷത്തെ പരിചയം. 2025 ജൂലൈ 16-ന് ഹോട്ടൽ ഗ്രാൻഡ് സീസൺ, ചിറ്റ റോഡ്, എറണാകുളം എന്ന സ്ഥലത്താണ് അഭിമുഖം. സിവിൽ സൂപ്പർവൈസർ 10 ആളാവശ്യമുണ്ട്. ശമ്പളം 2000 മുതൽ 4000 AED. GCCയിലോ മാതൃ രാജ്യത്തിലോ 2-3 വർഷത്തെ പരിചയം. സിവിൽ ഫോർമാൻ 10 ആളാവശ്യമുണ്ട്. ശമ്പളം 1500 മുതൽ 3000 AED. 2-3 വർഷത്തെ പരിചയം. അഭിമുഖം ഓൺലൈനായി നടത്തും. തീയതികൾ ഉടൻ പ്രഖ്യാപിക്കുന്നതുമാണ്. നഴ്സുമാർ പുരുഷന്മാർ അല്ലെങ്കിൽ സ്ത്രീകൾ 20 എണ്ണം ആവശ്യമുണ്ട്. 4000 മുതൽ 7000 വരെ AED. DHA അല്ലെങ്കിൽ ദോഹ അല്ലെങ്കിൽ ലൈസൻസുള്ള ഫ്രഷർമാർ.
ഭക്ഷണം, താമസ സൗകര്യം, ഗതാഗതം കാര്യങ്ങൾ കമ്പനി നൽകുന്നതാണ്. എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് CV അയക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾ CV അയക്കേണ്ടത്. ഉടൻ തന്നെ വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നു. 8714356010. ഉടൻ തന്നെ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് എത്രയും പെട്ടെന്ന് ഇതിലേക്ക് CV അയക്കുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.